ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായ ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ മറ്റൊരു തിരിച്ചടി വരാൻ പോവുകയാണ്. ഇന്നിതാ ഉപമുഖ്യമന്ത്രി അജിത് പവാർ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും അഞ്ച് എം എൽ എമാർ വിട്ടുനിന്നു. മുംബൈയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും അഞ്ചു പേർ വിട്ടുനിന്ന് എന്നറിഞ്ഞതോടെ ബാക്കിയുള്ളവരെയെങ്കിലും സംരക്ഷിക്കാനുള്ള തിരക്കിലാണ് എൻ ഡി എ സഖ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാനാണ് അജിത് പവാർ യോഗം വിളിച്ചത്. N C P Ajit Pawar വിഭാഗത്തിനുള്ളിൽ വലിയ തരത്തിൽ ആഭ്യന്തര കലഹമുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് അഞ്ച് എം എൽ എമാരെ കാണാതായിരിക്കുന്നത്. പാർട്ടിയിലെ നിരവധി എം എൽ എമാർ ശരത് പവാറിനൊപ്പം പോകാൻ ഒരുങ്ങുന്നുവെന്ന് വാർത്തകളുണ്ടായത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇതിനിടെ എം എൽ എമാർ യോഗത്തിനെത്താത്തത് അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. ധർമ്മറാവു ബാവ അത്രാം, നർഹരി സിർവാൾ, സുനിൽ ട്രിങ്കിറെ, രാജേന്ദ്ര ഷിംഗനെ, അന്ന ബൻസോഡെ എന്നീ അഞ്ച് എം എൽ എമാരെയാണ് ഇന്ന് യോഗത്തിൽ കാണാതായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ N C P Ajit Pawar വിഭാഗത്തിൽ കടുത്ത അതൃപ്തിയാണ് നിലനിൽക്കുന്നത്. പാർട്ടി ശക്തി കേന്ദ്രമായ ബാരാമതിയിൽ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ സുപ്രിയ സുലെയോട് തോറ്റത് കടുത്ത തിരിച്ചടിയായി. നാല് ലോക്സഭാ സീറ്റുകളിലാണ് മഹാരാഷ്ട്രയിൽ N C P Ajit Pawar വിഭാഗം മത്സരിച്ചത്. ഇതിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് ജയിക്കാനായത്, റായ്ഗഡിൽ മാത്രം. നേരത്തെ പതിനഞ്ചോളം എം എൽ എമാർ അജിത് പവാർ വിഭാഗത്തിൽ നിന്നും കൂറുമാറി ശരത് പവാറിനൊപ്പം എത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീടത് പത്തൊൻപത് എം എൽ എമാരുടെ പേരുകളിലേക്കായി. ഇപ്പോഴിതാ അതിന്റെ സൂചന നൽകിക്കൊണ്ട് അഞ്ചു പേർ യോഗത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. നിരവധി നേതാക്കൾ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് എൻ സി പിയുടെ ശരത് പവാർ വിഭാഗം സംസ്ഥാന അധ്യക്ഷൻ ജയന്ത് പാട്ടീൽ പറയുകയും ചെയ്തു. അതായത് എൻ സി പി എന്നാൽ ശരത് പവാറിന്റേതായിരുന്നു. എന്നാൽ ആ പാർട്ടിയെ ഇത്രയും വലിയ പാർട്ടിയാക്കിയത് അദ്ദേഹം തന്നെയാണ്. പക്ഷേ അധികാരത്തിന് വേണ്ടി വഞ്ചിച്ചു പോയ അജിത് പവാറിന് അറിയില്ലായിരുന്നു തന്റെ കൂടെയുള്ള എം എൽ എമാരല്ല, മറിച്ച് ജനങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്നുള്ളത്. അതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മനസ്സിലായതോടെ കൂടെയുള്ള എം എൽ എമാരെല്ലാം ശരത് പവാറിനൊപ്പം പോകാൻ തയ്യാറായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിലെ ശരിക്കുള്ള കണക്കുകൾ നോക്കിയാൽ ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് എം എൽ എമാരിൽ ബി ജെ പിക്ക് നൂറ്റി മൂന്ന് പേരാണുള്ളത്. സംസ്ഥാനം ഭരിക്കണമെങ്കിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ വേണം. ഭരണം കയ്യിലില്ലാതിരുന്ന ബി ജെ പി കുതിരക്കച്ചവടത്തിലൂടെ ആദ്യം ശിവസേനയുടെ നാൽപ്പത് എം എൽ എമാരെയും പിന്നീട് എൻ സി പിയുടെ നാൽപ്പത് എം എൽ എമാരെയും മറുകണ്ഠം ചാടിച്ചാണ് ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത്. അതിൽ അജിത് പവാറിന്റെ നാൽപ്പത് എം എൽ എമാർ തിരിച്ചു പോയാൽ പിന്നെ നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മാത്രമാകും അവരുടെ ആധിപത്യം. അത് കേവല ഭൂരിപക്ഷമല്ല. ഭരണം പോകുമെന്നറിഞ്ഞാൽ കൂടെയുള്ള മറ്റു സ്വതന്ത്രന്മാരെല്ലാം കളം മാറാൻ ഒരുങ്ങും. മാത്രമല്ല, ഷിൻഡെ ശിവസേനയിൽ നിന്നും എം എൽ എമാർ ഉദ്ധവ് പക്ഷത്തേക്ക് പോകാനും സാധ്യതയുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മൂന്ന് മാസം മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യ പക്ഷം നീക്കങ്ങൾ ശക്തിപ്പെടുത്താത്തത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ എൻ ഡി എ സഖ്യത്തിന്റെ ഭരണം പോകാൻ കാത്തിരിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി വിളിച്ചു പറയുന്നതാണ് ഇന്നത്തെ യോഗത്തിലുണ്ടായിരിക്കുന്ന എം എൽ എമാരുടെ അസാന്നിധ്യം.